നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇന്നത്തെ വെളിച്ചെണ്ണയും തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ഏറ്റവും ഉയരത്തിൽ നിൽക്കുകയാണ്. സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും ഇനി കണി കാണാൻ പറ്റുമോ തേങ്ങ എന്നാണ് ചിന്തിക്കുന്നത്. ഇത്രയും ഉയർന്ന വിലയിൽ ആദ്യമായിട്ടാണ് മലയാളികളുടെ നിത്യഭക്ഷണമായ തേങ്ങയും വെളിച്ചെണ്ണയും ഇനി അടുക്കളയിൽ ഉപയോഗിക്കുവാൻ വളരെ പാടുപെടും. ഒക്കെ തേങ്ങ ഇത് കിട്ടണമെങ്കിൽ ഒരു കിലോയുടെ പുറത്ത് തൊണ്ണൂറ്റാറും തൊണ്ണൂറ്റേഴ് രൂപയാണ് കടകളിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ, നല്ല ഇനം നാടൻ തേങ്ങകൾക്ക്. നമ്മുടെ നാട്ടിലിപ്പോൾ തേങ്ങയുടെ ഉൽപ്പാദനം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ തേങ്ങയ്ക്ക് ഏറ്റവും വില കൂടാൻ നിൽക്കുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ വരവ് കുറഞ്ഞതും ആ തേങ്ങ അവിടെ തന്നെ അത് അവർ തേങ്ങാധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും വഴി തേങ്ങയുടെ വരവ് നമ്മുടെ സംസ്ഥാനത്ത് കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പത്ത് തെങ്ങ് നോക്കുമ്പോൾ ഒരു തെങ്ങയിൽ മാത്രമായിരിക്കും ഇച്ചിരി വെള്ളക്കയൊക്കെ ഉള്ളത്. ബാക്കിയെല്ലാം മണ്ടരിയും മണ്ടകൂമ്പിയും മണ്ട ഒക്കെ നിൽക്കുകയാണ്. നമ്മുടെ അടുക്കളയിൽ മിക്ക കറികളും, അതായത് എഴുപത് ശതമാനം കറികളിലും ഈ തേങ്ങയില്ലാതെ ഒരു രുചിയില്ല. അതുപോലെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയില്ലെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റ് കുറവാണ്. മറ്റ് സൺഫ്ലവറൊക്കെ ഉപയോഗിക്കുന്നെങ്കിലും തേ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിലാണ് ഏറ്റവും നല്ല ടേസ്റ്റുള്ളത്. ഒരു കരിക്ക് വേണമെങ്കിൽ രൂപ അമ്പത് മുകളിൽ കൊടുക്കണം കമ്പോളത്തിൽ. കരിക്കുകൾ ഏറ്റവും നല്ല ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് തേങ്ങയാവുന്നതിന് മുമ്പ് കരിക്ക് വിറ്റ് മുതലാക്കുന്നത്. തൊണ്ടോടുകൂടി കരിക്ക് കൊടുക്കുമ്പോൾ രൂപ ഒരു പീസിന് തന്നെ അമ്പത് രൂപ വെച്ച് കിട്ടും. അങ്ങനെ തേങ്ങയും അവിടെ കുറഞ്ഞു വരും. ഏതായാലും തെങ്ങുകൾ നമുക്ക് നട്ടുപിടിപ്പിക്കുക, അതോടൊപ്പം ചെല്ലി സംരക്ഷണവും നടത്തണം. മറ്റു വിലകൾ നോക്കുമ്പോൾ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറം കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ എൺപത്, പാവൽ കിലോ എൺപത്, പടവലം മുപ്പത്തഞ്ച്, കോവൽ കോവയ്ക്ക കിലോ അറുപത്, കുമ്പളം കിലോ അറുപത്, മത്തൻ കിലോ ഇരുപത് മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്തഞ്ച്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തരി കിലോ മുപ്പത്, വെണ്ടയ്ക്ക കിലോ അമ്പത്, പപ്പയ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, മുളക് ഇരുന്നൂറ്, കാന്താരി നാനൂറ്, പാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കറി നാരങ്ങ കിലോ നാൽപ്പത്, ചെറുനാരങ്ങ കിലോ എൺപത്, കുക്കമ്പർ മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്, മാങ്കോസ്റ്റിൻ നൂറ്റി എൺപത്, മരച്ചീനി കിലോ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് ഏഴ്, പൈനാപ്പിൾ കിലോ അമ്പത്, ഇഞ്ചി ഒരു കിലോ നൂറ്റി നാൽപ്പത്, നിത്യവഴുതന കിലോ എഴുപത്, എഴു തടിയങ്കായ് പത്ത് മുതൽ പതിനഞ്ച്, ശീമച്ചക്ക കിലോ അമ്പത്, ചീര ചുവപ്പ് കിലോ നാൽപ്പത്, ചീര പച്ച കിലോ മുപ്പത്, ചേന കിലോ എഴുപത്, ചേന വിത്ത് കിലോ തൊണ്ണൂറ്, ചേമ്പ് കിലോ അറുപത്തഞ്ച്, കാച്ചിൽ കിലോ അറുപത്, കിഴങ്ങ് കിലോ അമ്പത്തഞ്ച്, കൂർക്ക എഴുപത്തഞ്ച്, കോഴിമുട്ട ഒരു പീസ് എട്ട്, റംബുട്ടാൻ കിലോ നൂറ്റി എൺപത്, ഡ്രാഗൺ ഫ്രൂട്ട് നൂറ്റി അൻപത്, ഏത്തൻ കിലോ എഴുപത്തഞ്ച്, കപ്പ അമ്പത്തഞ്ച് മുതൽ അറുപത്, പൂവൻ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്, പാളയം ഇരുപത് മുതൽ ഇരുപത്തഞ്ച്, റോബസ്റ്റ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട്, ഞാലിപ്പൂവൻ ഇരുപത്തഞ്ച് അമ്പത്.
എന്തായാലും കർഷകർ ഇത്രയും ഉൽപ്പാദിപ്പിച്ച് അവിടെ കൊണ്ടുവന്നതിൽ കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.